വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഭരണം നിലനിർത്താൻ ഏത് രീതിയും സ്വീകരിക്കുന്ന നിലയിലേക്ക് സി പി എം മാറിയെന്ന് പി കെ ബഷീർ എം എൽ എടവണ്ണ പഞ്ചായത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികളറിയാതെ വെട്ടിമാറ്റിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം ബി മറ്റൊരു പതിപ്പായി സി പി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു ആസൂത്രിതമായി സി പി എമ്മിന്റെ ഒരു അജണ്ടയാണ് അവിടെ എൻ്റെ ആ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പിന്റെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നിങ്ങളാലോചി എത്ര വോട്ടാണ് തള്ളിയത് അറുപത്തഞ്ച് ലക്ഷം ആളുകളാണ് ബീഹാറിന് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് അതിനാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് അത് കടുത്ത വിശദമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി തന്നത് ഇപ്പൊ അവിടെ പഞ്ചായത്ത് ലക്ഷം വരാണ് പഞ്ചായത്ത് ലക്ഷം വരുമ്പോൾ എന്താണ് ഇപ്പൊ ഒരാളെ വോട്ട് തള്ളണമെങ്കിൽ ആ വോട്ട് തള്ളണമെങ്കില് അതിന് ഒരാള് വേണ്ടേ ഇതെങ്ങനെയാണ് ബിനാമിയായിട്ട് ആള് പേരിൽ അപേക്ഷ കൊടുക്കുക ഭരണ സ്വാധീനം ഉപയോഗിച്ചിട്ട് അത് തള്ളാൻ വേണ്ടി ശ്രമിക്കുക അതല്ലപ്പോ ഇപ്പോൾ സി പി എം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പില് നമ്മുടെ സംസ്ഥാനത്ത് വിവിധ പഞ്ചായത്തുകളിൽ നമ്മുടെ ഈ പഞ്ചായത്തുകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എവിടെയൊക്കെയാണ് ഇതിലൊക്കെ പോക്ക് അധികാരം ഏത് തരക്കും ജനങ്ങൾ എതിരാകുമ്പോൾ അധികാരം നിലനിർത്താൻ വേണ്ടി മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെങ്കിലും അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരുന്നത് അതാണ് ഈ വോട്ടിന്റെ ഈ വോട്ടിന്റെ തള്ളനവും ഇപ്പൊ പറയുന്നത് ഏകളില് ഉപ്രദേശത്ത് എങ്ങനെ ഉണ്ടായത് വോട്ട് തള്ളാൻ ആരാ കൊടുത്തത് തമ്മ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ലീഗാർ കോൺഗ്രസ്സുകാര് വോട്ട്ള്ളാം ലീഗിന്റെ ആളന്നെ അറിയില്ല കോൺഗ്രസിന്റെ വോട്ടിണ്ടാ ലീഗർ അത് ഏജ് ഉണ്ടാക്കുക പാർട്ടി ഓഫീസ് എന്നിട്ട് കൊണ്ടുപോയിട്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാം അങ്ങനെയൊക്കെ നടക്കുന്നത് ഇത് വെള്ളിരിക്കപ്പെട്ടണോ പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ ഈ വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പില് ഇടവണ്ണ പഞ്ചായത്ത് പൂർവാദ ശക്തികളോട് നല്ല വർദ്ധിത ഭൂരക്ഷത്തോടുകൂടി ഐക്യ ജനാദിന്റെയും പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു എടവണ്ണ പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ പട്ടികയിൽ നിന്നും തള്ളാൻ നീക്കം നടക്കുന്നതായി കഴിഞ്ഞ ദിവസം യു ആരോപണം ഉന്നയിച്ചിരുന്നു ഈ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു പി കെ ബഷീർ എം എൽ സംസ്ഥാനത്തിന്റെ വിവിധ പഞ്ചായത്തുകളിൽ സമാന പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു യു ഡി എഫിന്റെ ഐക്യം തകർക്കാനുള്ള ശ്രമമാണ് ഇതിനു പിന്നിലെന്നും അദ്ദേഹം വ്യക്തമാക്കി എടവണ്ണയിൽ ഏഴു കളരി വാർഡിൽ മാത്രം അറുപതോളം ആളുകളുടെ വോട്ടുകൾ തള്ളിക്കളയാനുള്ള നീക്കം നടന്നതായി കഴിഞ്ഞ ദിവസം യു ഭാരവാഹികൾ ന്യൂസ് ബ്യൂറോ അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേഗ്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേഗ്സ് ഓപ്പോസിറ്റ്